ഹായ് ഹലോ, വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. ഇന്ന് മഹോത്സവമാണ്. ഞങ്ങൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. ഒന്ന് പറ നിറക്കാനുണ്ടായിരുന്നു. ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഐവിൻകുട്ടൻ അന്ന് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, ബാനൂട്ടി പോയിട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടി വന്നതാണ് കേട്ടോ. പറ നിറക്കാനൊന്നും ഐവിൻകുട്ടൻ അറിയാൻ വയ്യെങ്കിലും അപ്പ ചെയ്യുന്ന കണ്ട് കൂടെ കൂടി അങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പറയൊക്കെ നിറച്ചേ. അപ്പ എന്ത് ചെയ്താലും കൂടെ കൂടി അതൊക്കെ ചെയ്യാൻ ഐവിൻകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിലും ആൺകുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ, അച്ഛന്മാരുടെ പുറകെ നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തങ്ങനെ നടക്കും. അതിപ്പോൾ വീട്ടിലെന്തെങ്കിലും ചെറിയ ജോലിയാണെങ്കിലും അതെ അപ്പം ചെയ്യുവാണെങ്കിൽ ഐവിൻകുട്ടനും കൂടെ കൂടും കേട്ടോ. അഞ്ചാന ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അതെല്ലാം കൂടി ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നേ. ശ്രീബലി നടക്കുമായിരുന്നേ ഞങ്ങൾ ചെന്നപ്പോൾ. ആനനെ കണ്ടപ്പോൾ ഐവിൻകുട്ടനൊരു ആഗ്രഹം എന്താന്നല്ലേ, ആന പുറത്തൊന്ന് കയറണം എന്ന്. ചെറിയ ആഗ്രഹം വല്ലതും ആണോ? ആ ഒരാഗ്രഹം ആഗ്രഹമായിട്ട് തന്നെ അവിടെ ഇരിക്കട്ടെ അല്ലേ. എന്തായാലും എനിക്ക് ആനേനെ പേടിയാണ് കേട്ടോ. ഈ അമ്പലത്തിലൊക്കെ എന്തിനാ ഉത്സവത്തിന് ആനേനെ കൊണ്ടുവന്നതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. ഇതില്ലെങ്കിൽ എന്ത് സമാധാനമായിട്ട് ഉത്സവം കൂടാ അല്ലേ. എന്തായാലും അമ്പലത്തിലൊക്കെ നന്നായി തൊഴുത് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ ഐവിൻകുട്ടൻ നേരെ പോയത് കളിപ്പാട്ടക്കടയിലേക്കാണേ. അവിടെ ചെന്നിട്ടാണെങ്കിലോ ഏത് കളിപ്പാട്ടം എടുക്കണം എന്നതായിരുന്നു കേട്ടോ അവൻ്റെ സംശയം. എത്ര എണ്ണം എടുത്ത് കാണിച്ചിട്ടും അവൻ അതൊന്നും പോരാ. ഈ താഴത്തിരിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും അവന് വേണ്ട കേട്ടോ. എന്നിട്ട് അവിടെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നത് എല്ലാം അവനിങ്ങനെ ചോദിച്ചു. പക്ഷേ അതിനൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ പറഞ്ഞത് ഈ തോക്കാണ് കേട്ടോ. പക്ഷേ അതിനൊരു കുഴപ്പം, വില കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അതിൽ തീപ്പെട്ടി ഉരച്ച് വെക്കണം, അങ്ങനെ എന്തോ ആണ് അതിൽ. അപ്പോൾ തീയൊക്കെ വന്നാൽ കൈയൊക്കെ പൊള്ളിയെങ്കിലോ എന്നോർത്ത് അതും വാങ്ങിയില്ല. പിന്നെയും കുറച്ച് നേരം ഐവിൻകുട്ടൻ അവിടെയൊക്കെ കറങ്ങിയിട്ടോ ഞങ്ങൾ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടും അതൊന്നും വേണ്ട. പിന്നെ അവൻ പറയുന്നത് ഡോറ് തുറക്കാൻ പറ്റുന്ന വണ്ടി വേണമെന്ന്. അങ്ങനെ വില തിരക്കിയപ്പോഴോ അതിന് മുന്നൂറ് മുന്നൂറ്റമ്പതും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറഞ്ഞു അയ്യോ അത്രയും കാശൊന്നും അപ്പയുടെയും ചിയലിൻ്റെയും കയ്യിലില്ല, വേറെ എന്തെങ്കിലും പറയുന്നു. അവിടെയാണെങ്കിൽ വില കുറഞ്ഞ ഒരുപാട് വണ്ടികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവൻ അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കറങ്ങി തിരിഞ്ഞ് അവൻ സെലക്ട് ചെയ്തത് ഇതാണ് കേട്ടോ, അമ്പും വില്ലും. അത് ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഇരുന്ന് പറയുകയും ചെയ്തതാണ്, ഉത്സവത്തിന് പോകുമ്പോൾ അമ്പും വില്ലും വാങ്ങി തന്നോന്ന്. എന്തോ ഭാഗ്യത്തിന് അത് കണ്ടു കേട്ടോ. അങ്ങനെ അത് വാങ്ങി. പിന്നെ ബാനുട്ടിക്കും എന്തെങ്കിലും വാങ്ങണ്ടേ, അല്ലെങ്കിൽ അവൾ ശരിയാക്കൂലേ. അങ്ങനെ നോക്കിയപ്പോൾ ഇതാ ഇവിടെ കളർ അടിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടോ. അങ്ങനെ അത് മേടിച്ച്. ബാനുട്ടിക്കാണെങ്കിൽ ഇതുപോലെ കളറിങ്ങും ഡ്രോയിങ്ങും ഒക്കെ വലിയ ഇഷ്ടമാണ്. ഇതൊക്കെ ആയിട്ട് പുള്ളി അങ്ങനെ ഇരുന്നോളും. അങ്ങനെ അതെല്ലാം വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.